എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
സ്വപ്നങ്ങൾക്ക് നിറം ചാർത്തുമ്പോൾ വേദി ഒരു അസുലഭ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. കണ്ണനു മുന്നിൽ ചിലങ്ക കെട്ടി നൃത്തച്ചുവടുകളാൽ ഭരതനാട്യത്തിൽ നാട്യവിസ്മയം തീർക്കാൻ ഒരുങ്ങുകയാണ് അമ്മയായ രാധികയും ഇരട്ടക്കുട്ടികളായ അതിത്രിയും ഗായത്രിയും.
കണ്ണനു മുന്നിൽ ചിലങ്ക കെട്ടി നൃത്താരങ്ങേറ്റത്തിനൊരുങ്ങി അമ്മയും ഇരട്ടക്കുഞ്ഞുങ്ങളായ ഗായത്രിയും അതിത്രിയും. കുഞ്ഞു ചുവടുകൾക്കൊപ്പം വേദിയിൽ അമ്മ രാധികയുടെ പിന്തുണ കൂടിയാകുമ്പോൾ ഈ അരങ്ങേറ്റം ഒരു അസുലഭ നിമിഷമായി മാറുകയാണ്.
ഓക്കെ, എൻ്റെ പേര് രാധിക. ഞാൻ ഒരു വർഷമായി സുമ ടീച്ചറുടെ കീഴിൽ ഭരതനാട്യം അഭ്യസിക്കുന്നു. ചെറുപ്പം മുതലേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ഭരതനാട്യം പഠിക്കുക എന്നുള്ളത്. കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ, പക്ഷെ പിന്നീട് അത് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ അങ്ങനെ മക്കളെ കൊണ്ടുപോയി ചേർത്തു. അവർ ക്ലാസ്സിലും അവരെ കൊണ്ടാക്കാനും ഡെയിലി കൊണ്ടുപോകാനൊക്കെ തുടങ്ങിയപ്പോഴാണ് അങ്ങനെ അമ്മമാരും വന്ന് പഠിക്കുന്നുണ്ട് ടീച്ചറുടെ കീഴിൽ എന്നുള്ള കാര്യം അറിഞ്ഞത്. അങ്ങനെ വരാം ആഗ്രഹം മനസ്സിൽ കിടക്കുന്ന കാരണം വീണ്ടും വന്നു, അതിലേക്ക് വന്നു. ചെറുപ്പത്തിൽ പഠിച്ചു നിർത്തിയത് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമാവണു. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, കളിച്ചാൽ കൊള്ളാവുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓ ആയിക്കോട്ടെ കളിക്കാമല്ലോ അതിനെന്താ എന്ന് പറഞ്ഞ് ഫുൾ സപ്പോർട്ട് തന്നത് ആൾ തന്നെയാണ്. രണ്ട് മക്കളാണ്, ഇരട്ടക്കുട്ടികളാണ്. അവർ അതിത്രിയും ഗായത്രിയും. അവർ ചെറുപ്പം മുതലേ പഠിക്കാൻ തുടങ്ങി. പിന്നെ കൊറോണയൊക്കെ വന്നപ്പോൾ കുറച്ച് ഡ്രോപ്പായി. അങ്ങനെ പഠിത്തം അവിടെ വെച്ച് ബ്ലോക്കായതായിരുന്നു. പിന്നെ വീണ്ടും കൊറോണ കഴിഞ്ഞതിന് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ആ ആഗ്രഹം പൂർത്തിയാകുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച ഇരുപത്തിരണ്ടാം തീയതി, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് മക്കളുടെ ഒപ്പം അരങ്ങേറുകയാണ്. അങ്ങനൊരു ഭാഗ്യമുണ്ടായി, അങ്ങനെ ദൈവം അനുഗ്രഹിച്ചു.
അതിരുകളില്ലാതെ ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങൾക്കുള്ള വഴികളും നിരവധിയാണ്. സ്വപ്നങ്ങൾ പുതിയ തലമുറയിലൂടെ പൂർത്തീകരിക്കുന്നതിന് പകരം സ്വന്തം ആഗ്രഹങ്ങൾക്കൊപ്പം മക്കളുടെ സ്വപ്നങ്ങൾക്കു കൂടി ചിറകേകുകയാണ് ഈ അമ്മ. കുട്ടികളുടെ കലാപരിപാടികൾക്ക് വേദിക്ക് മുന്നിൽ പ്രോത്സാഹനവുമായി എത്തുന്ന മാതാപിതാക്കളിൽ നിന്നും വ്യത്യസ്തമായി അവർക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് തന്റെ ആഗ്രഹ സഫലീകരണത്തോടെ രാധികയും രണ്ട് പൊന്നോമനകളും ശ്രദ്ധേയമാവുകയാണ്.
ത തക്കിട്ട ജം തക്കിട്ട ജം ദ തക്കിട്ട ജം തക്കിട്ട ജുണ്ടതും തക്കിട്ട ജം തക്കിട്ട ജുണ്ടതും തക്കിട്ട ജം തകതിലതും തകതിലതും തകതിലത തക്കിട്ട ദ തക്കിട്ട തക്ക ജുണ്ടതും തക്കിട്ട നം തക്കിട്ട തക്ക ജുണ്ടതും തക്കിട്ട തക്ക തക്കിട്ട തക്ക ജുണ്ട ത തക്കിട്ട ദ തക്കിട്ട തും തക്കിട്ട തങ്കട തകതിലതും.
കിള്ളിമംഗലം ശ്രീ വിജയ നൃത്തവിദ്യാലയത്തിലെ അധ്യാപികയായ സുമാ മനോജിന്റെ കീഴിലാണ് മൂവരും നൃത്തം അഭ്യസിക്കുന്നത്.
കഴിഞ്ഞ കൊല്ലം ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഇതുപോലെ കുറച്ച് അമ്മമാരെ, അറുപത് വയസ്സിന് മീതെയുള്ള ഒരു അറുപത്തിയേഴ് വയസ്സ് അങ്ങനെയൊക്കെയുള്ള അമ്മമാരെ ഞാൻ ഇതുപോലെ അരങ്ങേറ്റം ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. അപ്പോൾ അത് കണ്ടിട്ടാണ് അതിത്രി ഗായത്രി എൻ്റെ സ്റ്റുഡൻസാണ്. അവരുടെ അമ്മ രാധിക എനിക്ക് എനിക്കും പഠിക്കണം എന്ന് പറഞ്ഞ ആഗ്രഹം പറഞ്ഞ് വന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നോളൂ, പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായത്. ആൾക്ക് ആൾ മിടുക്കിയായി പഠിച്ചെടുത്തു. ഞാൻ വിചാരിത്തി വിചാരിച്ചതിലും വേഗത്തിൽ ആൾ ചെയ്തു. അത് കാരണം ഒരു കൊല്ലത്തോളം, ഒരു കൊല്ലമായിട്ടേ ഉള്ളൂ ആൾ പഠിച്ചിട്ട്, ഒരു കൊല്ലം കഴിഞ്ഞു പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആൾ വേഗം പഠിച്ചെടുത്ത കാരണം എനിക്ക് ആളെ മക്കളുടെ കൂടെ കയറ്റാൻ സാധിച്ചു. ആളുടെ കഴിവ് നല്ല കഴിവുള്ള കുട്ടിയാണ്, അതുകൊണ്ടാണ്. പിന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ് രണ്ടാളുടെയും കൂടെ കയറാൻ പറ്റുക എന്നുള്ളത് മക്കളുടെ കൂടെ. അങ്ങനെ ഞങ്ങൾ ഈ ഡിസംബർ ഇരുപത്തി മൂന്നാം ഇരുപത്തിരണ്ടാം തീയതി ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആറ് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള സമയത്തിൽ അരങ്ങേറാൻ പോവാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം.
ഈ ദിവസം തന്നെ നിരവധി കുട്ടികളും അരങ്ങേറ്റം കുറിക്കും. അകമല ഭാരതീയ വിദ്യാഭവനിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും.
എൻ്റെ പേര് അതിത്രി. എൻ്റെ പേര് ഗായത്രി.
അമ്മയുടെ കൂടെ അരങ്ങേറാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണിത്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുമിച്ച് ഞങ്ങൾ അരങ്ങ എല്ലാം പഠിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാം പഠിക്കാറ്.
അമ്മ അമ്മയും ഞങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യാറുണ്ട് വീട്ടിൽ.
ഭർത്താവ് കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും പിന്തുണയാണ് മൂവരുടെയും കലാപ്രകടനത്തിന് മോടികൂട്ടുന്നത്. കാണികളുടെ ഹൃദയം നിറയ്ക്കുന്ന നൃത്താവതരണത്തിനായി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സന്തോഷവും അഭിമാനവും പ്രചോദനവുമായി മാറുകയാണ് അമ്മയും ഈ ഇരട്ട കുഞ്ഞുങ്ങളും. പുതിയൊരു തുടക്കത്തിന് നിറം ചാർത്തുമ്പോൾ പുത്തൻ അനുഭവത്തോടൊപ്പം ഏവർക്കും മാതൃകയാകുന്ന ഈ അരങ്ങേറ്റം കാണികളുടെയും ഹൃദയം നിറയ്ക്കുന്ന പുത്തൻ അനുഭവമായി മാറും എന്നത് തീർച്ച.
ഇരുപത്തിരണ്ടാം തീയതി കണ്ണന് മുന്നിൽ ചിലങ്ക കെട്ടാൻ ഞങ്ങൾ ready.
C C V news, Panjal.